അന്യ സംസ്ഥാനങ്ങളിൽ പോയി അലയേണ്ട. പ്ലസ് ടു കഴിഞ്ഞ നിർധന യുവതികൾക്ക് മെഡിക്കൽ രംഗത്ത് ഒരു ജോലി. പണം വേണം, പണത്തിന് പഠനം വേണം. പഠനത്തോടൊപ്പം മെഡിക്കൽ രംഗത്ത് ഒരു ജോലി. യൂണിവേഴ്സിറ്റി അംഗീകൃത സി ടി ഡി എസ് കോഴ്സുകൾ. ഇരുപത്തെട്ട് വർഷത്തെ സേവന പാരമ്പര്യവും പതിനായിരക്കണക്കിന് യുവതികൾക്ക് കൈത്തൊഴിലും ഭാവിയും കൈമുതലാക്കി ഉയർത്തിയ വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, ശ്രീകൃഷ്ണ College for Health Care and Media Studies.
കർഷക സംഘം കൊണ്ടാഴി സൗത്ത് മേഖലാ സമ്മേളനം നടന്നു.
കേരള കർഷക സംഘം കൊണ്ടാഴി സൗത്ത് മേഖലാ സമ്മേളനം സൗത്ത് കൊണ്ടാഴി വ്യാപാര ഭവനിൽ വെച്ച് സംഘടിപ്പിച്ചു. സമ്മേളനം കർഷക സംഘം Chelakkara area committee secretary K P Umashankar ഉദ്ഘാടനം ചെയ്തു. സി എസ് സജീവൻ അധ്യക്ഷനായിരുന്നു. C P I M Kondazhy local committee secretary T Gokulan, Kerala കർഷക സംഘം മേഖലാ സെക്രട്ടറി കെ കെ സിദ്ധാർത്ഥൻ, കർഷക സംഘം area joint secretary K P Sreejayan, Eldho Jose തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന കർഷകനായ കെ പ്രസാദ് ചന്ദ്രൻ പതാക ഉയർത്തിയതോടുകൂടിയാണ് സമ്മേളനത്തിന് തുടക്കമിട്ടത്. സമ്മേളനത്തിൽ മാതൃകാ കർഷക ദമ്പതികളായ കെ ശിവൻ, മോളി ശിവൻ എന്നിവരെ ആദരിച്ചു. കർഷകർക്ക് നടീൽ വസ്തുക്കളും വിതരണം ചെയ്ത് മാതൃകാപരമായാണ് സമ്മേളനം അവസാനിപ്പിച്ചത്. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളായി സെക്രട്ടറിയായി എ കെ സിദ്ധാർത്ഥനെയും എൽദോ ജോസിനെ പ്രസിഡന്റായും ഖജാൻജിയായി സി എസ് സജീവനെയും തിരഞ്ഞെടുത്തു. C C V news, Kondazhy.